നമ്മൾ ഈ വേദിയൊക്കെ പുറമേയുള്ള ആളുകൾ നോക്കിക്കാണുമ്പോൾ വിചാരിക്കും അതൊരു മതത്തിൻ്റെ ആളുകൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നതാണെന്നൊക്കെ.
നമ്മൾ ഈ വേദിയൊക്കെ പുറമേയുള്ള ആളുകൾ നോക്കിക്കാണുമ്പോൾ വിചാരിക്കും അതൊരു മതത്തിന്റെ ആളുകൾ ചേർന്നുകൊണ്ട് ചെയ്യുന്നതാണെന്നൊക്കെ.
കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും അങ്ങനെയൊക്കെയാണ്.
കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളും അങ്ങനെയൊക്കെയാണ്.
ഫിറോസ് കുന്നംപറമ്പിൽ എന്നൊരു പേര്, അതുപോലെ തന്നെ ഒരു മുസ്ലിം സഹോദരൻ, ആ രീതിക്കൊക്കെ പല ആളുകളും ഒരു രഹസ്യമായിട്ടൊക്കെ പല ആളുകളും ചർച്ച ചെയ്യുന്നത് പല ആളുകളും എന്നെ വിളിച്ച് പറയും, ഓനെന്താ മീശ വെക്കാത്തത്, താടി മാത്രം വെക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്.
ഫിറോസ് കുന്നംപറമ്പിൽ എന്നൊരു പേര്, അതുപോലെ തന്നെ ഒരു മുസ്ലിം സഹോദരൻ, ആ രീതിക്കൊക്കെ പല ആളുകളും രഹസ്യമായിട്ടൊക്കെ പല ആളുകളും ചർച്ച ചെയ്യുന്നത് പല ആളുകളും എന്നെ വിളിച്ച് പറയും, ഓനെന്താ മീശ വെക്കാത്തത്, താടി മാത്രം വെക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്.
കാരണം ഇവരൊക്കെ നോക്കിക്കാണുന്നത് നമ്മുടെ കുറവുകളും തെറ്റുകളും, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്ത് ഇതിനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള രീതിക്കാ.
കാരണം ഇവരൊക്കെ നോക്കിക്കാണുന്നത് നമ്മുടെ കുറവുകളും തെറ്റുകളും, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്ത് ഇതിനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ള രീതിക്കാണ്.
ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചു പോയത് കൊണ്ടോ അതല്ലെങ്കിൽ അത്തരം ആളുകൾ സംഘടിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടോ അത് ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം സഹായിക്കാനുള്ള ഒരു സംഘമായിട്ടോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടോ മാറുന്നില്ല.
ഒരു പ്രത്യേക മതത്തിൽ ജനിച്ചു പോയത് കൊണ്ടോ അതല്ലെങ്കിൽ അത്തരം ആളുകൾ സംഘടിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടോ അത് ഒരു മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം സഹായിക്കാനുള്ള ഒരു സംഘമായിട്ടോ അതല്ലെങ്കിൽ ഒരു വ്യക്തിയായിട്ടോ മാറുന്നില്ല.
എൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന രോഗികളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടതാണെന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ പേരെന്താണെന്നോ എന്നല്ല ഞാൻ പോയി ചോദിക്കാറുള്ളത്.
എന്റെ പ്രവർത്തനങ്ങൾ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ പോകുന്ന രോഗികളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടതാണെന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ പേരെന്താണെന്നോ എന്നല്ല ഞാൻ പോയി ചോദിക്കാറുള്ളത്.
എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നാ ചോദിക്കുക.
എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത് എന്നാ ചോദിക്കുക.
വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കും എന്താ പേര് എന്ന്.
വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കും എന്താ പേര് എന്ന്.
അപ്പോഴാണ് അവരവരുടെ പേര് തന്നെ നമ്മളോട് പറയുന്നത്.
അപ്പോഴാണ് അവരവരുടെ പേര് തന്നെ നമ്മളോട് പറയുന്നത്.
ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ പേര് ചോദിക്കുന്ന സന്ദർഭങ്ങളിലാണ്.
ഏത് മതത്തിൽപ്പെട്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ പേര് ചോദിക്കുന്ന സന്ദർഭങ്ങളിലാണ്.
അത്രമാത്രം കൃത്യമായിട്ട് ജാതിയും മതവും നോക്കാതെ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് നമ്മളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
അത്രമാത്രം കൃത്യമായിട്ട് ജാതിയും മതവും നോക്കാതെ നമ്മൾ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ടാണ് നമ്മളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണെങ്കിലും ആ ഒരു പ്രവർത്തനവുമായിട്ട് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നുള്ളതാ.
എന്താണെങ്കിലും ആ ഒരു പ്രവർത്തനവുമായിട്ട് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നുള്ളതാണ്.
ഇന്നൊരുപാട് സന്തോഷം തരുന്ന ഒരു വാർത്ത ഇന്ന് ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു.
ഇന്നൊരുപാട് സന്തോഷം തരുന്ന ഒരു വാർത്ത ഇന്ന് ഫേസ്ബുക്കിലൂടെ ഞാൻ കണ്ടു.
എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, രാജേഷ് രാമൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, രാജേഷ് രാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
രാജേഷ് രാമൻ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സൈതമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഉമ്രയ്ക്ക് വിട്ടതിൻ്റെ കഥ നമ്മളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ആളാ.
രാജേഷ് രാമൻ അദ്ദേഹത്തിന്റെ നാട്ടിലെ സൈതമോൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഉമ്രയ്ക്ക് വിട്ടതിന്റെ കഥ നമ്മളൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കണ്ട ആളാ.
സൈതമോൾക്ക് ആ സൈതമോളുടെ ഇടുപ്പിൻ്റെ താഴെ ചലനശേഷിയില്ലാത്ത ഒരു കുട്ടിയാ.
സൈതമോൾക്ക് ആ സൈതമോളുടെ ഇടുപ്പിന്റെ താഴെ ചലനശേഷിയില്ലാത്ത ഒരു കുട്ടിയാണ്.
കൈകാലുകളൊക്കെ വളഞ്ഞു ഒടിഞ്ഞിരിക്കുന്ന സൈതമോള് സംസാരിക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് എഴുതാനൊക്കെ ചെയ്യുന്നൊരു പെൺകുട്ടിയാ.
കൈകാലുകളൊക്കെ വളഞ്ഞു ഒടിഞ്ഞിരിക്കുന്ന സൈതമോള് സംസാരിക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് എഴുതാനൊക്കെ ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്.
കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് എനിക്ക് നിങ്ങളെ കാണണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ആ വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് എൻ്റെ ചിത്രം വരച്ച് എനിക്ക് സമ്മാനിച്ച ഒരു കുട്ടിയാണ്.
കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് എനിക്ക് നിങ്ങളെ കാണണം എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ആ വൈകല്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് എന്റെ ചിത്രം വരച്ച് എനിക്ക് സമ്മാനിച്ച ഒരു കുട്ടിയാണ്.
ആ കുട്ടിയുടെ ഒരാഗ്രഹം പറഞ്ഞത് എനിക്ക് ഉമ്രക്ക് പോണം എന്നാണ് ആ കുട്ടി പറഞ്ഞത്.
ആ കുട്ടിയുടെ ഒരാഗ്രഹം പറഞ്ഞത് എനിക്ക് ഉമ്രക്ക് പോണം എന്നാണ് ആ കുട്ടി പറഞ്ഞത്.
ആ ആഗ്രഹം സഫലമാക്കി കൊടുത്തത് രാജേഷ് രാമൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സുഹൃത്താ.
ആ ആഗ്രഹം സഫലമാക്കി കൊടുത്തത് രാജേഷ് രാമൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സുഹൃത്താ.
ആ കുട്ടി കഴിഞ്ഞ ഒരു ചാനൽ ചർച്ചയിൽ ആ ഉമ്രക്ക് പോയിട്ട് മക്കത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ചാനൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിന് ആ കുട്ടി പറഞ്ഞത് എന്നെ ഉമ്രക്ക് വിട്ടത് ഒരു ഹൈന്ദവ സുഹൃത്താണ്.
ആ കുട്ടി കഴിഞ്ഞ ഒരു ചാനൽ ചർച്ചയിൽ ആ ഉമ്രക്ക് പോയിട്ട് മക്കത്ത് നിന്നുകൊണ്ട് അവിടുത്തെ ചാനൽ ഇന്റർവ്യൂ, ഇന്റർവ്യൂവിൽ ആ കുട്ടി പറഞ്ഞത് എന്നെ ഉമ്രക്ക് വിട്ടത് ഒരു ഹൈന്ദവ സുഹൃത്താണ്.
ഇവിടെ ജാതിക്കും ജാതിയും മതമല്ല, ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് കുട്ടി പറഞ്ഞത് കേരളത്തിന്റെ ആ മനുഷ്യരുടെ മതസൗഹാർദ്ദം നിങ്ങൾ നോക്കണം എന്ന് ആ പെൺകുട്ടി എടുത്ത് കാണിക്കുക.
ഇവിടെ ജാതിക്കും ജാതിയും മതമല്ല, ഈ രണ്ട് കാര്യങ്ങൾ വെച്ച് കുട്ടി പറഞ്ഞത് കേരളത്തിന്റെ ആ മനുഷ്യരുടെ മതസൗഹാർദ്ദം നിങ്ങൾ നോക്കണം എന്ന് ആ പെൺകുട്ടി എടുത്ത് കാണിക്കുക.
അതിനപ്പുറത്തേക്ക് കുട്ടി പറഞ്ഞ ഒരു വാക്ക് എൻ്റെ കണ്ണ് നിറയിച്ച ഒരു വാക്കാണ്.
അതിനപ്പുറത്തേക്ക് കുട്ടി പറഞ്ഞ ഒരു വാക്ക് എന്റെ കണ്ണ് നിറയിച്ച ഒരു വാക്കാണ്.
കാരണം നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും അവർക്ക് തോന്നുന്ന പോലെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് വരെ ഉമ്മയും വാപ്പയും പറയുന്നത് കേൾക്കാതെ അവർക്ക് തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും അതിനപ്പുറത്തേക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടി വീട് വിട്ടിറങ്ങുന്ന സ്ത്രീകൾക്കൊക്കെ ആ കുട്ടിയുടെ ഈ ഒരു വാക്ക് വളരെ വ്യത്യസ്തം, അല്ലെങ്കിൽ അത് ഒരു വലിയൊരു സന്ദേശമാണ് കൊടുക്കണം.
കാരണം നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും അവർക്ക് തോന്നുന്ന പോലെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് വരെ ഉമ്മയും വാപ്പയും പറയുന്നത് കേൾക്കാതെ അവർക്ക് തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിനും അതിനപ്പുറത്തേക്ക് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടി വീട് വിട്ടിറങ്ങുന്ന സ്ത്രീകൾക്കൊക്കെ ആ കുട്ടിയുടെ ഈ ഒരു വാക്ക് വളരെ വ്യത്യസ്ത, ഒരു വലിയൊരു സന്ദേശമാണ് കൊടുക്കണം.
ആ കുട്ടി പറഞ്ഞത്, എന്നെ പടച്ചവൻ ഇതാ ഈ രൂപത്തിൽ ആക്കിയതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല.
ആ കുട്ടി പറഞ്ഞത്, എന്നെ പടച്ചവൻ ഇതാ ഈ രൂപത്തിൽ ആക്കിയതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരവസ്ഥയിലേക്ക് എന്നെ മാറ്റിയത് കൊണ്ട് കുറേ നന്മയുള്ള ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചു എന്നാ.
കാരണം എന്താണെന്ന് വെച്ചാല് ആ ഒരവസ്ഥയിലേക്ക് എന്നെ മാറ്റിയത് കൊണ്ട് കുറേ നന്മയുള്ള ആളുകളെ എനിക്ക് കാണാൻ സാധിച്ചു.
നമ്മളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ അവൻ്റെ ശരീരം ഇത്തരത്തിലുള്ള വൈകല്യങ്ങളിലേക്ക് മാറുമ്പോൾ അവൻ ചിലപ്പോൾ പറയും, എന്ത് പടച്ചോനാണ് എന്നെ ഈ കോലത്തിലാക്കിയില്ലേ, മറ്റുള്ളവരൊക്കെ സുഖമായിട്ട് നടക്കണു, അവൻ നടക്കുന്നു, ഓടുന്നു, കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് നോക്കിയിട്ട് പടച്ചോനെ കുറ്റം പറയുമ്പോൾ, അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് പറയുമ്പോൾ, സൈത മോള് പറയുന്നത്, എൻ്റെ ഈ വൈകല്യങ്ങളിലും എനിക്ക് സന്തോഷമുണ്ട്, എന്നെ പടച്ചോൻ പരീക്ഷിച്ചതാണ്, ആ പരീക്ഷണം എനിക്ക് നാളത്തേക്ക് വലിയ ഒരു സൗകര്യങ്ങൾ തുറന്നു വരാൻ തരാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളാണ്.
നമ്മളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ചില ആളുകളൊക്കെ അവന്റെ ശരീരം ഇത്തരത്തിലുള്ള വൈകല്യങ്ങളിലേക്ക് മാറുമ്പോ അവൻ ചിലപ്പോ പറയും, എന്ത് പടച്ചോനാണ് എന്നെ ഈ കോലത്തിലാക്കിയില്ലേ, മറ്റുള്ളവരൊക്കെ സുഖമായിട്ട് നടക്കണു, അവൻ നടക്കുന്നു, ഓടുന്നു, കളിക്കുന്നു എന്നൊക്കെ പറയുമ്പോ അതിലേക്ക് നോക്കിയിട്ട് പടച്ചോനെ കുറ്റം പറയുമ്പോ, അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് പറയുമ്പോ സൈദ മോള് പറയുന്നത്, എന്റെ ഈ വൈകല്യങ്ങളിലും എനിക്ക് സന്തോഷമുണ്ട്, എന്നെ പടച്ചോൻ പരീക്ഷിച്ചതാണ്, ആ പരീക്ഷണം എനിക്ക് നാളത്തേക്ക് വലിയ ഒരു സൗകര്യങ്ങൾ തുറന്നു വരാൻ തരാൻ വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങളാണ്.
പക്ഷേ ഈ പരീക്ഷണത്തിൽ, ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം ഈ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാനും അവരെ പരിചയപ്പെടാനും സാധിച്ചു എന്നുള്ളതാ.
പക്ഷേ ഈ പരീക്ഷണത്തില്, ഈ ജീവിതത്തില് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷം ഈ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ഒരുപാട് ആളുകളെ കാണാനും അവരെ പരിചയപ്പെടാനും സാധിച്ചു എന്നുള്ളതാണ്.
ആ നന്മകളിൽ ഒരാളാണ് ഈ പറയുന്ന രാജേഷ് രാമനെ പോലെയുള്ള ആള്, എൻ്റെ കൂടെ ചേർന്നുകൊണ്ട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന രാജേഷ് രാമൻ.
ആ നന്മകളിൽ ഒരാളാണ് ഈ പറയുന്ന രാജേഷ് രാമനെ പോലെയുള്ള ആള്, എന്റെ കൂടെ ചേർന്നുകൊണ്ട് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന രാജേഷ് രാമൻ.
അപ്പോ ഇത്തരത്തിലുള്ള നന്മ ചെയ്യുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്കൊക്കെ ഈ സൈതമോളുടെ വാക്കും രാജേഷ് രാമനെ പോലെയുള്ള നന്മയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ ഒരു മാതൃകയാണ്.
അപ്പോ ഇത്തരത്തിലുള്ള നന്മ ചെയ്യുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകൾക്കൊക്കെ ഈ സൈതമോളുടെ വാക്കും രാജേഷ് രാമനെ പോലെയുള്ള നന്മയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനമൊക്കെ ഒരു മാതൃകയാണ്.
ആ ഒരു മാതൃക പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് എന്നെ പോലെയുള്ള ഈ സംഘടനയെ പോലെയുള്ള ആളുകളൊക്കെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിപ്പോകുന്നത്.
ആ ഒരു മാതൃക പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് എന്നെ പോലെയുള്ള ഈ സംഘടനയെ പോലെയുള്ള ആളുകളൊക്കെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി പോകുന്നത്.
ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ വേദനിക്കുന്ന വിഷമിക്കുന്ന ആളുകളുടെ മുന്നിലേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ വേദനിക്കുന്ന വിഷമിക്കുന്ന ആളുകളുടെ മുന്നിലേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങിച്ചെല്ലുന്നത് അതുകൊണ്ട് തന്നെയാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക്, ഞങ്ങളുടെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടൊക്കെ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക്, ഞങ്ങളുടെ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു.